ഇലക്ട്രിക് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ്. വില ഏഴ് ദശാംശം അഞ്ച് ലക്ഷം മുതലെന്ന് പറഞ്ഞാലോ? രാജ്യത്തെ വൈദ്യുത വാഹന വിപണിയിൽ സാധാരണ ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്ന നിലയിൽ നിരവധി കാറുകളാണ് കമ്പനികൾ അവതരിപ്പിക്കുന്നത്. വലിയ കുടുംബങ്ങൾ മുതൽ വ്യക്തിഗത ഉപഭോക്താക്കൾക്ക് വരെ ഉപയോഗിക്കാവുന്ന നിരവധി പുതിയ മോഡലുകൾ രംഗത്തുണ്ട്. ഇരുപത് ലക്ഷം രൂപയിൽ കുറവുള്ള അഞ്ച് ഇ വി കാർ മോഡലുകളാണ് ഉപഭോക്താക്കളുടെ മനസ്സ് കീഴടക്കുന്നത്. ടാറ്റ മോട്ടോഴ്സും എം ജി മഹീന്ദ്രയുമെല്ലാം ഈ വിഭാഗത്തിലെ ഉപഭോക്താക്കൾക്കായി വിവിധ കാർ മോഡലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പ്രധാന മോഡലുകൾ ഇവയാണ്. എം ജി കോമറ്റ്. സാധാരണക്കാർക്ക് വാങ്ങാവുന്ന വിലയിലെ ഏറ്റവും മികച്ച ഇലക്ട്രിക് കാർ എം ജിയുടെ കോമറ്റ് ആണ്. ദൈനംദിന ഉപയോഗത്തിന് കഴിയുന്നതും നഗരങ്ങളിൽ ആയാസരഹിതമായി പാർക്ക് ചെയ്യാനും കഴിയുന്ന കാറാണ് എം ജി കോമറ്റ്. പതിനേഴ് ദശാംശം മൂന്ന് കിലോ വാട്ട് ബാറ്ററിയുമായി എം ജി കോമറ്റിൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ യാത്ര ചെയ്യാൻ സാധിക്കും. വില വരുന്നത് ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ മാത്രം. രണ്ടാമതായി ടാറ്റ പഞ്ച് ഇ വി. രാജ്യത്തെ തന്നെ ഏറ്റവും വിശ്വാസമുള്ള കാർ കമ്പനിയായ ടാറ്റ മോട്ടോഴ്സിന്റെ പ്രധാന വൈദ്യുതി വാഹന മോഡലാണ് ടാറ്റ പഞ്ച് ഇ വി. ആദ്യമായി ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും മികച്ച മോഡലാണ് ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ട് ബാറ്ററി ഓപ്ഷനുകളാണ് ഉള്ളത്. ഇരുപത്തിയഞ്ച് കിലോ വാട്ട് മീഡിയം റേഞ്ച് മുന്നൂറ്റി പതിനഞ്ച് കിലോ വാട്ട് വരെ മൈലേജ് നൽകും. മുപ്പത്തിയഞ്ച് കിലോ വാട്ട് റേഞ്ച് വാഹനം നാനൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ മൈലേജ് ഉറപ്പാക്കുന്നുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളെല്ലാം വാഹനത്തിൽ ഒരുക്കിയിട്ടുമുണ്ട്. വില വരുന്നത് ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ്. Tata Nexon E V. ഇരുപത് ലക്ഷം രൂപയിൽ താഴെ വിലയിലുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഇലക്ട്രിക് കാറുകളിൽ മുൻനിരയിലാണ് Tata Nexon E V. രണ്ട് ബാറ്ററി ഓപ്ഷൻസ് ഉണ്ട്. മുപ്പത് what medium range ബാറ്ററിയിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മൈലേജും നാൽപ്പത്തിയഞ്ച് what range ബാറ്ററിയിൽ നാനൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ മൈലേജും ലഭിക്കും. മുൻനിര വാഹനങ്ങളുടെ എല്ലാ സംവിധാനങ്ങളും ടാറ്റ നെക്സോണിൽ ലഭ്യമാണ്. വില വരുന്നത് പന്ത്രണ്ട് ദശാംശം നാല് എട്ട് ലക്ഷം രൂപ മുതലാണ്. അടുത്തത് M G Windsor E V. Indian വിപണിയിൽ ഏറ്റവും മികച്ച വിൽപ്പന നേടുന്ന ഇലക്ട്രിക് കാറാണ് M G Windsor E V. നടപ്പ് വർഷത്തിൽ രാജ്യത്തെ തന്നെ മികച്ച ഹരിത കാറെന്ന ബഹുമതിയും ലഭിച്ചിട്ടുണ്ട്. വലിയ ബാറ്ററിയും ഉയർന്ന ഡ്രൈവിംഗ് റേഞ്ചുമുള്ള വിഭാഗത്തിലും എം ജി വിൻസർ വിപണിയിലെത്തുന്നു. I P sixty seven certified മുപ്പത്തെട്ട് kilo watt lithium iron phosphate ബാറ്ററിയോടെയാണ് വാഹനം അവതരിപ്പിക്കുന്നത്. ഒരൊറ്റ ചാർജിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ വരെ യാത്ര ചെയ്യാൻ സാധിക്കും. വില പതിമൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതലാണ്. അടുത്തത് മഹീന്ദ്ര ബി സിക്സ്. മികച്ച ഡിസൈനും അത്യാധുനിക സംവിധാനങ്ങളുമായി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഇന്ത്യയിൽ അവതരിപ്പിച്ച പുതിയ മോഡലാണ് ബി സിക്സ്. നിരവധി സൗകര്യങ്ങളുള്ള ക്യാബിൻ, ആകർഷണീയമായ രൂപം, മികച്ച കരുത്ത് എന്നിവയാണ് ഈ വാഹനത്തിന്റെ പ്രത്യേകത. ഒരു ചാർജിങ്ങിൽ തന്നെ അഞ്ഞൂറ്റി അൻപത്തിയേഴ് കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന അൻപത്തിയൊൻപത് കിലോ വാട്ട് മൈലേജ് വാഹനത്തെ ഉപഭോക്താക്കളുടെ പ്രിയ മോഡലാക്കുന്നുണ്ട്. ഏറ്റവും മികച്ച മോഡലിന് അറുന്നൂറ്റി എൺപത്തിയൊന്ന് കിലോമീറ്റർ വരെ മൈലേജ് നൽകുന്നുണ്ട്. വില ഇരുപത് ലക്ഷം രൂപ മുതലാണ്.